الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور റഹീം. പരിശുദ്ധ ഇസ്ലാമിന്റെ വളവും തിരിവുമില്ലാത്ത മനുഷ്യപ്രകൃതിക്ക് യോജിച്ചതായ നിയമങ്ങളും ശാസനകളും ഇസ്ലാമിലെ വിധി വിലക്കുകളും ഇസ്ലാമിലെ ആരാധന അനുഷ്ഠാന കർമ്മങ്ങളും ആദ്യമായി എല്ലാ സംശയങ്ങളിൽ നിന്നും പരിപൂർണമായി സംരക്ഷിക്കപ്പെട്ട സൃഷ്ടാവിന്റെ കിതാബായ വിശുദ്ധ ഖുർആനിൽ നിന്നും ശേഷം അവന്റെ പ്രവാചകന്റെ റസൂലുള്ളാഹിയുടെ മഹത്തായ ഉപദേശ നിർദ്ദേശങ്ങളിൽ നിന്നും ശരിക്കും മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും എല്ലാ രംഗങ്ങളിലും അവ അനുഷ്ഠിച്ച് മരണം എവിടെ വെച്ച് ഏത് സ്വഭാവത്തിൽ നമ്മെ പിടികൂടിയാലും പടച്ചവന്റെ യഥാർത്ഥ അടിമകളായി ദാസന്മാരായി ജീവിച്ച് മരിക്കാൻ ആദ്യമായി എന്നോടും തുടർന്ന് പ്രിയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സഹോദരിമാരോടും സഹോദരന്മാരോടും ഉപദേശിച്ചു കൊള്ളുന്നു. സുഹൃത്തുക്കളെ, കുറെ ആഴ്ചകളിലായി നാം സംസാരിച്ച് വന്ന വിഷയം ഇസ്ലാമിലെ മഹത്തായ പെരുമാറ്റ മര്യാദകളെ സംബന്ധിച്ചായിരുന്നു. ഇനി നമുക്ക് ഇസ്ലാം മറ്റുള്ള മതങ്ങളുടെ മേലിൽ മികച്ച് നിൽക്കുവാനും മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി നിലകൊള്ളുവാനും മറ്റുള്ള മതങ്ങളിൽ നിന്നും മതസ്ഥരിൽ നിന്നും വേർതിരിച്ച് ഒരു ഉത്തമ സമുദായമായി തീരാൻ വേണ്ടിയും ഇസ്ലാം മഹത്തായ ആചാരങ്ങള് സമ്പ്രദായങ്ങള് ഓരോ രംഗത്തും നമുക്ക് നിർദ്ദേശിച്ച് തരുന്നുണ്ട്. ഇത്തരം ആചാരങ്ങളും അതോടൊപ്പം തന്നെ ആചാരങ്ങളാണ് അനുഷ്ഠാന കർമ്മങ്ങളാണെന്ന് വിചാരിച്ച് ധാരാളം അനാചാരങ്ങളും അതുപോലെ മറ്റുള്ള ബിദ്അത്തുകളൊക്കെ അന്ധവിശ്വാസങ്ങളും മറ്റും ഓരോ രംഗത്തും കടന്നുകൂടുകയും ചെയ്തിട്ടുണ്ട്.
ഓരോരോ രംഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിച്ച് അവയിലൊക്കെ ഇസ്ലാമിലെ ആചാരങ്ങൾ ഇന്നതാണെന്നും ഇന്നത് അനാചാരമാണെന്നും നമുക്ക് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു പോകാം. ആദ്യമായി നമുക്ക് അസ്തിത്വം ഉണ്ടാവുന്നത് നമ്മുടെ മാതാവ് നമ്മെ പ്രസവിക്കുന്നതോടു കൂടിയാണ്. എല്ലാ കുഞ്ഞുങ്ങളും കുട്ടികളും ഭൂമിയിൽ ജനിക്കുന്നത് ഇസ്ലാമിന്റെ ദർശനപ്രകാരം വീക്ഷണപ്രകാരം നല്ലവരായും ശുദ്ധ പ്രകൃതിയിലുമാണ്. കുല്ലു മൗലൂദി യൂദറ കുല്ലു മൗലൂദി യൂലദു അലാ ഫിത്രത്തിൻ സലിമ. എല്ലാ സന്താനങ്ങളും ജനിക്കുന്നത് നല്ല സുരക്ഷിതമായ പ്രകൃതിയിലാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെയും മൗലിക തത്വം ഇത് തന്നെയാണ്. എങ്കിലും സ്നേഹിതന്മാരെ, ഈ ഭൂമിയിൽ ജനിക്കുന്ന സന്താനങ്ങൾ ഓരോ മതത്തിലും ഓരോ ജാതിയിലും വിവാഹം എന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതിലെ രീതികളും സമ്പ്രദായങ്ങളൊക്കെ മാറ്റമുണ്ടാവാം. എങ്കിലും ഓരോ സമുദായം ദമ്പതിമാരായി ജീവിക്കാൻ വേണ്ടി ഒരു അംഗീകാരം കൊടുക്കലാണ് വിവാഹം എന്നത്. ഇങ്ങനെ ഏത് മത മതമായാലും വേണ്ടില്ല, ആ മതത്തിലെ വിവാഹത്തോട് വിവാഹ ബന്ധത്തിലൂടെ ആയിരിക്കണം ഒരു കുഞ്ഞ് ഭൂമിയിൽ ജനനം കൊള്ളേണ്ടത് എന്നാണ് ഇസ്ലാമിന്റെ പടച്ചവന്റെ താല്പര്യം. അവന്റെ ഉദ്ദേശം അതാണ്. അവിഹിത ബന്ധത്തിലൂടെയും അംഗീകൃതമായ മാതാവും പിതാവൊന്നുമില്ലാത്ത നിലക്കൊക്കെ സന്താനങ്ങൾ ജനിക്കുക എന്നുള്ളത് ഒരിക്കലും സൃഷ്ടാവിന്റെ പടച്ചവന്റെ താല്പര്യമല്ല. പക്ഷെ എങ്കിലും സുന്നത്തുള്ള അള്ളാന്റെ ഒരു പ്രകൃതി നിയമമുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കാനും ചില കാര്യകാരണ ബന്ധങ്ങൾ അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് വ്യഭിചാരത്തിലൂടെയാണെങ്കിലും വിവാഹത്തിലൂടെയാണെങ്കിലും ആ കാര്യകാരണ ബന്ധം യോജിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ജനിക്കും. ചിലപ്പോൾ ആ കാര്യകാരണ ബന്ധം യോജിച്ചിട്ടില്ലെങ്കിൽ നല്ല വിവാഹിതയായ വിവാഹ ബന്ധത്തിലൂടെ തന്നെ ദമ്പതിമാര് വർഷങ്ങളോളം ബന്ധം സ്ഥാപിച്ചാലും കുട്ടി ജനിച്ചോണമെന്നില്ല. അപ്പൊ അവിഹിത ബന്ധത്തിലൂടെ കുഞ്ഞ് ജനിക്കരുത് എന്ന വാശി പടച്ചവനില്ല. ഓന്റെ ഉദ്ദേശ ലക്ഷ്യം അതാണ്, അവിഹിത ബന്ധത്തിലൂടെ ജനിക്കരുത് എന്നാണ്. അതേ സമയത്ത് അവിഹിത ബന്ധത്തിലൂടെയും കാര്യകാരണ ബന്ധങ്ങൾ യോജിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ജനിക്കുക എന്നുള്ളത് പടച്ചവന്റെ ഒരു സുന്നത്തുള്ള പടച്ചവന്റെ പ്രകൃതി നിയമമാണ്.
അവ പടച്ചവന് തൃപ്തിയുള്ള നിലക്ക് പ്രത്യേകിച്ച് മതത്തെ ദീൻ ഇസ്ലാമായി തിരഞ്ഞെടുത്ത റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ നബിയൻ വബിൽ ഇസ്ലാമി ദീനൻ എന്ന് പറഞ്ഞതുപോലെ സിട്ടാവായ അള്ളാവിനെയും ദൂതനായി മുഹമ്മദിനെയും മതമായ ഇസ്ലാമിനെയും തെരഞ്ഞെടുത്ത വ്യക്തികൾ, അവർക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഇസ്ലാമിലെ ആചാരങ്ങൾ ആരംഭിക്കുകയാണ്, തുടങ്ങുകയാണ്. ഒന്നാമത് ഇസ്ലാം മതം പ്രവാചകൻ നമ്മോട് നിർദ്ദേശിച്ചത്, ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ അതേ അവസരത്തിൽ സ്നേഹിതന്മാര്, നമ്മുടെ മാതാവ് നമ്മെ ഗർഭം ധരിച്ചത് മുതൽ പ്രസവിക്കുന്നത് വരേക്കും ഇസ്ലാമിൽ പ്രത്യേകിച്ച് ആചാരങ്ങളൊന്നും തന്നെ ഇല്ല. ഭാര്യ നമ്മുടെ ഉമ്മ നമ്മെ ഗർഭം ധരിച്ച് അങ്ങനെ നമ്മെ പ്രസവിക്കുന്നത് വരേക്കും പ്രത്യേകമായി ആചാരങ്ങൾ ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നില്ല. പക്ഷെ പല പ്രദേശങ്ങൾ പല ആചാരങ്ങൾ കാണാറുണ്ട്. ഈ പ്രദേശത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഞാൻ അറിവില്ല. പക്ഷെ എങ്കിലും എന്റെ മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഭാര്യ ഗർഭിണിയായാൽ, പെൺകുട്ടി ഗർഭിണിയായാൽ പിന്നെ ആറ് മാസാണ് സമയത്ത് ഒരു പ്രത്യേക ആചാരം തുടങ്ങുകയാണ്. ആറാം മാസത്തിൽ പേറ്റിനൂട്ടിക്കൊണ്ടുക എന്ന് പറയും. കാരണം നിങ്ങളെ ഇവിടുത്തെ സമ്പ്രദായം മാതിരിയല്ല അവിടെ. പെൺകുഞ്ഞിനെ പെൺകുട്ടിനെ കൂട്ടിട്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ആദ്യത്തെ പ്രസവം ഈ പെൺകുട്ടിന്റെ വീട്ടിൽ നിന്ന് തന്നെ ആവണമെന്നാണ് ആചാരം. ഭർത്താവിന്റെ വീട്ടിൽ വെച്ചാവാൻ പാടില്ല എന്നാണ്. അങ്ങനെ ആറ് മാസം ആയാലാണ് ഈ കുട്ടിനെ മാതാവിന്റെ കുട്ടിന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ വീട്ടിലെ ആളുകൾ പ്രസവിക്കുവാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അതിന് പേറ്റിനൂട്ടി കൊണ്ടുപോകുക എന്ന് പറയും. അത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു സമ്പ്രദായമാണ്. കാരണം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ആദ്യ പ്രസവം പാടില്ല എന്നൊന്നും ഇസ്ലാം അത് നിശ്ചയിക്കണില്ല. അത് എവിടെ നിന്നും ആവാന്നർത്ഥം, നമ്മുടെ സൗകര്യപ്രകാരം. ഇനിയിപ്പോ ആസ്പത്രിയിൽ നിന്നാണെങ്കിൽ ആസ്പത്രിയിൽ നിന്നാവാം, അതല്ല ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെയാവാം, അതല്ല അവളുടെ വീട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെയും ആവാം. അതിലൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. പക്ഷെ പല സ്ഥലങ്ങളിലും അതിന്റെ പേരിലൊക്കെ വാശി പിടിക്കാറുണ്ട്. ആദ്യ ആദ്യ പ്രസവം അവളുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കണം, അല്ലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനൊരു വാശിയാണ്, ആദ്യ പ്രസവം ഭർത്താവിന്റെ വീട്ടിൽ നിന്നാവാൻ പാടില്ല, അത് അവളുടെ വീട്ടിൽ തന്നെ ആവണമെന്നാണ്. അങ്ങനെ പ്രസവിക്കാൻ വേണ്ടി ആറാം മാസത്തിൽ പലഹാരങ്ങളൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് നെയ്യപ്പെന്ന് പറയും, ആ നെയ്യപ്പൊക്കെ ചുട്ടിട്ട് ഈ കുട്ടിനെ പ്രസവിക്കാൻ വേണ്ടി പേറ്റൂട്ടി കൊണ്ടുവന്നാൻ കൊണ്ടാൻ വേണ്ടി വരികയാണ്.
ഇനി ആ ദിവസത്തെക്കുറിച്ച് സ്നേഹിതന്മാരെ എന്തെല്ലാം ധാരണയാണെന്നറിയുമോ? കാരണം പേറ്റുകൂട്ടിക്കൊണ്ടുവന്ന ആ ദിവസത്തില് ഒന്നും അപകടങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ഗ്ലാസ് വീണുടയാൻ പാടില്ല, അതിലെ കുട്ടികളൊന്നും വീഴാൻ പാടില്ല, ഇങ്ങനെയൊന്നും അപകടം പാടില്ല എന്നാണ്. ഒരു ഗ്ലാസ് വീണ് ഉടഞ്ഞാൽ അങ്ങനെ അങ്ങനെ സംഭവിച്ചു പോയാൽ സുഖപ്രസവം നടക്കുകയില്ല, അതെന്തോ അവലക്ഷണമാണ് എന്നാണ്. അതുപോലെ തന്നെ അന്ന് നാളികേരം ഉടക്കുകയാണെങ്കിൽ രണ്ട് പൊളിയും ഒരേപോലെ ആവണമെന്നാണ്. ഒരു പൊളി ചെറിയതും ഒരു പൊളി വലിയതുമായി കഴിഞ്ഞാൽ അത് അപകടമാണ്, സുഖപ്രസവം നടക്കൂല എന്നാണ്. അതുപോലെ തന്നെ ഈ പെണ്ണിനെ പ്രസവിക്കാൻ കൊണ്ടുപോകണം.